ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് നെയ്ച്ചോറിൻ്റെയും ബിരിയാണിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പുളിങ്കറിയുടെ റെസിപ്പിയാണ്. ഇതിന് നല്ല എരിവും പുളിയും മധുരവും ഒക്കെ ചേർത്തുള്ള ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പുളിങ്കറിയാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെയും കഴിക്കാൻ അടിപൊളി ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുളിങ്കറി റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് ഇരുമ്പമ്പുളി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും വീടുകളിൽ ഇരുമ്പമ്പുളി ഉണ്ടാവുന്ന സീസൺ ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇരുമ്പമ്പുളി ഈ ഒരു രീതിയിൽ നമ്മൾ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് സവാളയാണ്. അതിന് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാള ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്. ഇത് റെഡിയാക്കാൻ വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം അതിലോട്ട് നമുക്കൊരു ചെറിയ പീസ് കായം ഇട്ട് കൊടുക്കാം. തീരെ ചെറിയ കഷ്ണം കായം മതി. ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കായം ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വലിയ പീസ് കായമൊന്നും ചേർക്കണ്ട, തീരെ ചെറിയൊരു പീസ് കായം ചേർത്താൽ മതി. കായം നല്ലോണം ഒന്ന് പൊരിഞ്ഞതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ഒരുപാട് ക്വാണ്ടിറ്റി പുളികറി ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് കടുകിട്ട് കൊടുത്താൽ മതി. കടുകെല്ലാം ഇപ്പോൾ നല്ലോണം പൊട്ടിയിട്ടുണ്ട്. അതിലോട്ട് സവാള ഇട്ട് കൊടുക്കാം. ഇനി സവാളയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് വാടി കിട്ടുകയും ചെയ്യും കേട്ടോ ഉപ്പ് ചേർക്കുമ്പോൾ. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് വാടാൻ വേണ്ടി ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ മൂന്ന് പച്ചമുളകാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പച്ചമുളക് ഈ ഒരു അളവിലും മതിയാവും. പിന്നെ നമ്മളിതിലോട്ട് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പം അതിൻ്റെയും കൂടി എരിവാകുമ്പം ഇതിന് ആവശ്യത്തിനുള്ള എരിവ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളുടെ പച്ചമുളകും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വാടണ വരെയും ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ വാടി കിട്ടണം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം വരെയും ഇത് കേടുകൂടാതെ ഇരിക്കും. നമുക്ക് നെയ്ച്ചോറിൻ്റെയും ബിരിയാണിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റിയാണ്. പിന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് നല്ലോണം ഇഷ്ടപ്പെടും കേട്ടോ. ഇതിന് നല്ല മധുരവും പുളിയും എരിവും എല്ലാം കൂടി ചേർന്ന് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. ഈ ശർക്കര നമുക്കൊന്ന് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ച ശർക്കരയാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ എരിവും പുളിയും മധുരവും അതനുസരിച്ച് ചേർക്കാം. നിങ്ങൾക്ക് ശർക്കര കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇത്രയും ചേർക്കുമ്പോൾ കറക്റ്റ് പാകത്തിനുള്ള ശർക്കരയാണിത്. ഇപ്പോൾ നമ്മുടെ സവോളയും പച്ചമുളകൊക്കെ അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വാടിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്കുള്ള പൊടികൾ ചേർക്കുന്നുള്ളൂ. ഇത് നമുക്ക് നെയ്ച്ചോറിൻ്റെയും ബിരിയാണിയുടെയും കൂടെ മാത്രമല്ല സദാ ചോറിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റിയാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ മധുരവും പുളിയും എരിവൊക്കെ കൂടി വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പം നിങ്ങളിപ്പോൾ ഇരുമ്പും പുളിയൊക്കെ എല്ലായിടത്തും ഉള്ള സീസൺ ആയതുകൊണ്ട് തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളുടെ സവാളയും പച്ചമുളകൊക്കെ നല്ലോണം തന്നെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ ഒരു സ്പൂൺ അളവിലുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമ്മൾ പച്ചമുളക് ചേർത്തേക്കണതുകൊണ്ട് അത് മതിയാവും. ഇനി ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരുപാടൊന്നും ചേർക്കണ്ട. ഇനി നല്ലോണം ഇതിൻ്റെ പച്ചമണം പോണവരൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിപ്പോൾ പച്ചമുളക് ചേർക്കണത് കൊണ്ട് ഒരുപാട് മുളക് പൊടി ചേർക്കണ്ട. ഒരുപാട് മുളക് പൊടി ചേർത്താൽ ഒരുപാട് എരിവായി പോവും. ഇത് ഒരു മീഡിയം എരിവിലാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി മാത്രം ചേർത്താൽ മതി. ഇനി നമ്മളുടെ മുളക് പൊടിയുടെയൊക്കെ മണം പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇരുമ്പമ്പുളി ചേർത്ത് കൊടുക്കാം. ഇരുമ്പുമ്പുളി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വാടി കിട്ടണ വരെയും ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇരുമ്പുമ്പുളിക്ക് ഒരുപാട് സമയമൊന്നും വേവേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടണതായതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് വാടണ വരെയും ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇരുമ്പുമ്പുളി നല്ലതായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. നമ്മൾ ഈന്തപ്പഴം പുളിങ്കറിയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ അതിനേക്കാളും നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ ഈ ഇരുമ്പുമ്പുളി കൊണ്ടുള്ള പുളിങ്കറി. ഇപ്പം നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഇരുമ്പുമ്പുളി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളുടെ ഇരുമ്പുമ്പുളി ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ലോണം തന്നെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് വേവാൻ വേണ്ടി നമുക്ക് വെക്കണം. അപ്പോൾ നമ്മളുടെ വെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് ഇതിലേക്ക് കുറച്ച് വാളംപുളി പിഴിഞ്ഞതും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഇരുമ്പുമ്പുളിക്ക് അത്യാവശ്യം പുളി ഉണ്ടെങ്കിലും കുറച്ച് വാളംപുളിയും കൂടി ചേർത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒരു പുളി കിട്ടും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് മധുരവും കൂടി ചേർക്കാണല്ലോ. അപ്പോൾ അത് നല്ലോണം സെറ്റായി വന്നെങ്കിൽ കുറച്ച് വാളംപുളിയും കൂടെ ചേർക്കണം. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ ശർക്കരയൊക്കെ പെട്ടെന്ന് തന്നെ അലർന്ന് കിട്ടും. ഇപ്പോൾ നമ്മളുടെ ശർക്കരയൊക്കെ നല്ലോണം മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇതിന് ചാറ് കുറച്ചും കൂടി ഒന്ന് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളുടെ കറി അടപ്പത്തിരുന്ന് റെഡിയാകുമ്പോഴേക്കും അതിൻ്റെ ചാറൊക്കെ കുറുകി വരും. ഇനി ഇതൊന്ന് മൂടി വെച്ച് നല്ലോണം ഒന്ന് വേവാൻ വെക്കാം. ഇരുമ്പുമ്പുളി ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് വെന്ത് കിട്ടാൻ. നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വേവാൻ വെച്ചേക്കണത്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം വെച്ചപ്പോഴേക്കും നമ്മുടെ ഇരുമ്പുമ്പുളിയൊക്കെ അത്യാവശ്യം നല്ലോണം വെന്ത് ചാറൊക്കെ കുറുകിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കുമ്പോഴേക്കും കുറച്ചും കൂടി ഒന്ന് കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നമ്മളുടെ പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാം. കറി റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റെഡിയാക്കിയത് അലൂമിനിയം ചട്ടി ആയതുകൊണ്ട് അതിൽ ഒട്ടും സമയം തന്നെ വെക്കരുത്. അത് വേഗം തന്നെ നമ്മൾ വേറൊരു ചില്ലിൻ്റെ പാത്രത്തിലോട്ട് മാറ്റണം. സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റരുത്. സ്റ്റീൽ പാത്രത്തിൻ്റെ കളറ് മാറൂട്ടോ. ഇരുമ്പും പുളിക്ക് ഒരു പുളിപ്പുള്ളത് കൊണ്ട് തന്നെ സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റരുത്. അതുകൊണ്ട് ഞാനിവിടെ ഒരു ചില്ലിൻ്റെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അലൂമിനിയം ചട്ടിയിൽ അങ്ങനെ ഒത്തിരി നേരം വെച്ചുകൊണ്ടിരിക്കാനും കൊള്ളില്ല കേട്ടോ. ചട്ടിയുടെ കളറ് മാറും. അപ്പോൾ നമ്മളുടെ പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.